അടുത്ത ഉടായിപ്പും ന്യായീകരണവുമായി നമ്മുടെ കൊട്ടാരക്കര ടിന്റുമോൻ രംഗത്ത് വന്നു. ഇത്തവണ വന്നത് മറ്റ് ചില ഉടായിപ്പുകളായ വേട്ടാവളിയന്മാരെ കൂട്ടിയാണ്. അവരെ നിരത്തിയിരുത്തി നടുവിൽ ടിന്റുമോൻ ഇരുന്ന് ന്യായീകരിക്കുക. ദൈവം നേരിട്ട് ഫോൺ വിളിച്ച് സംസാരിച്ചത് റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചത് ന്യായീകരിക്കുവാനാണ് ഈ വേട്ടാവളിയന്മാരുമായി ഒത്തുകൂടിയത്. വീണെടുത്ത് കിടന്ന് ഉരുളുക. ഇത്രയും ദിവസമായി ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞു. എന്നിട്ട് ഇന്നലെയാണ് അതിനെ ന്യായീകരിച്ച് പറയാനെത്തിയത്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നടവരവ് കുറഞ്ഞതുകൊണ്ട്. പണ്ടത്തെ പോലെ ഇയാളുടെ നുണകൾ കേൾക്കാൻ ആളുകളും വരുന്നില്ല, വരുമാനവും കുറഞ്ഞു. അതുകൊണ്ടാണ് മറ്റ് തെണ്ടൽ തൊഴിലാളികളെയും കൂട്ടി ഇന്നലെ ഈ ഷോ കാണിച്ചത്. ഓ, അതൊന്ന് കണ്ടു നോക്കണം. ന്യായീകരിക്കുമ്പോൾ പാവത്തിന്റെ മുഖം ചമ്മി നാറി വളിച്ച മുഖം. ഇത് കേൾക്കുകയും കാണുകയും ചെയ്ത ഇയാളുടെ നുണ കേൾക്കാൻ പോയിട്ടുള്ള ഒരു വിശ്വാസി, അയാളിപ്പോ വിശ്വാസിയൊന്നുമല്ല, അയാൾ പറഞ്ഞത് ഇനിയും ഇവനൊരു ഉളുപ്പുമില്ല എന്നാണ്. എത്ര ന്യായീകരിച്ചാലും ഇവന്മാരൊന്നും, എത്ര ന്യായീകരിച്ചാലും ഇവൻ ആരാണെന്നും പച്ച നുണയനാണെന്നും തട്ടിപ്പുകാരനാണെന്നും ഉടായിപ്പുകാരനാണെന്നും മനസ്സിലായെന്നാണ് അയാൾ എന്നോട് സാക്ഷ്യം പറഞ്ഞത്. അയാളാണ് എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നത്. അവൻ അതിൽ പറയുന്നുണ്ട് അവൻ്റെ ശബ്ദമാണ് റെക്കോർഡ് ചെയ്തതെന്ന്. അത് യേശു തോന്നിപ്പിച്ചു. അങ്ങനെ തോന്നിപ്പിച്ചു കൊടുത്തത് കൊണ്ട് സാധാരണ എഴുതി വയ്ക്കും, അന്ന് റെക്കോർഡ് ചെയ്തു വെച്ചു. അയാളുടെ ശബ്ദമാണെന്നും സമ്മതിച്ചു. ഇവൻ കരുതി ദൈവം നേരിട്ട് വിളിച്ച് സംസാരിച്ചു എന്നൊക്കെ തട്ടിവിടുമ്പോൾ ജനം വിശ്വസിക്കുമെന്ന്. എൻ്റെ പൊന്നനിയ, കാലമൊക്കെ മാറി. വിവരവും വിദ്യാഭ്യാസമുള്ളവരാരും നിന്റെ നുണകളൊന്നും കേട്ട് വിശ്വസിക്കത്തില്ല. വിദ്യാഭ്യാസമില്ലാത്ത കുറെ പട്ടിണി പാവങ്ങൾ നീ പറയുന്നത് കേൾക്കാൻ വരും, വന്ന് നിന്റെ മുന്നേ ഇരിക്കും. നീ പറയുന്നത് കേട്ട് അവരുടെ കയ്യിലുള്ളത് സ്വത്രാഴ്ചയായി നിനക്ക് തരും. നീ അതുകൊണ്ട് അടിച്ചു പൊളിച്ച് ആഡംബര ജീവിതം നയിക്കുന്നു. പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ വിധവയുടെ ചില്ലിക്കാശും നിനക്ക് ആഡംബരമാണ്. ഞാൻ വെല്ലുവിളിക്കുന്നു, നിനക്ക് ആരുടെയും സ്തോത്രകാഴ്ചയില്ലാതെ, ഒരു പൈസയും ഇല്ലാതെ, ആരുടെയും അടുത്ത് കൈനീട്ടാതെ സുവിശേഷ പ്രവർത്തനം നടത്താൻ പറ്റുമോ? കൂടുതലൊന്നും വേണ്ട, ഒരു വർഷം മതി. പറ്റുമെങ്കിൽ പറ, നിന്നെ അംഗീകരിക്കാം. നിന്നെ കൊണ്ടത് പറ്റില്ല. കാരണം നിനക്ക് താഴോട്ട് ഇറങ്ങി വരാൻ പറ്റില്ലല്ലോ.
നിനക്കൊരു ബൈക്കിലോ ട്രാൻസ്പോർട്ട് ബസ്സിലോ യാത്ര ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. AC കാറിലല്ലേ, അതും ബെൻസിലൊക്കെ അല്ലേ യാത്ര ചെയ്യാൻ പറ്റൂ. നിനക്ക് തട്ടുകടയിൽ കയറി ചായ കുടിക്കാൻ പറ്റുമോ? 5 സ്റ്റാർ ഹോട്ടലിലല്ലേ കയറാൻ പറ്റൂ. അനിയ, ഈ ഉടായ്പൊക്കെ നിർത്തി മാന്യമായി സുവിശേഷ പ്രവർത്തനം നടത്തുക. ഇയാളെക്കുറിച്ച് ഇത്രയും പറയേണ്ടി വന്നത് കൂലിക്ക് ഏഫ്യന്മാരെ ഇരുത്തി സോഷ്യൽ മീഡിയയിൽ തെറി വിളിപ്പിക്കുന്നത് കൊണ്ടാണ്. ഞാൻ പല വീഡിയോകളും ചെയ്യും, പല അഭിപ്രായങ്ങളും പറയും. അതിൻ്റെയൊക്കെ താഴെ വന്ന് തെറി വിളിക്കാൻ നീ കാശും കൊടുത്ത് കൂലിപ്പട്ടാളങ്ങളെ ഇരുത്തിയിട്ടുണ്ടല്ലോ. ഇതിനും നീ വിളിപ്പിക്കും, എനിക്കറിയാം. വിളിച്ചോ, എനിക്ക് അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. ഇനി നീ ആളുകളോട് ചോദിച്ച 8 കോടിയുണ്ടല്ലോ, അതിൻ്റെ യാഥാർത്ഥ്യം പിന്നാലെ വെളിപ്പെടുത്താം. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട്. നിനക്ക് 8 കോടിയൊന്നും പോരാ, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ തരാം. അതിൻ്റെ യഥാർത്ഥ പ്രോജക്റ്റ് എന്താണെന്നും ആ പ്രോജക്റ്റിന് എത്ര രൂപ വേണമെന്നും എല്ലാം ഞാൻ പുറകാലെ പറയാം.